അറുപതിൽ പരം വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം മലയോര മേഖലയിലെ മുഴുവൻ ജനങ്ങൾക്കും ആശ്വാസമേകിക്കൊണ്ട് ഭൂപതിവ് നിയമ ഭേദഗതിക്ക് അംഗീകാരം നൽകി. മലയോര കർഷകരുടെ ഈ ചിരകാല ആവശ്യത്തിനു വേണ്ടി കേരള കോൺഗ്രസ് പ്രസ്ഥാനവും അതിന്റെ നേതാക്കന്മാരും നിരന്തരം നിയമസഭയിലും ജനങ്ങൾക്കിടയിലും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒട്ടനവധി പ്രക്ഷോഭങ്ങൾ നടത്തുകയും അതാത് കാലത്തെ ഗവൺമെന്റിൽ നിരന്തരം ഈ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ഈ ജനകീയ ആവശ്യം അംഗീകരിച്ച ഈ നിയമ ഭേദഗതിക്ക് അംഗീകാരം നൽകിയ പിണറായി വിജയനെയും അദ്ദേഹം നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയും അഭിനന്ദിക്കുന്നു എന്ന് ജോസ് കെ മാണി എം പി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഭൂപതിവ് നിയമവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടവുമായി ബന്ധപ്പെട്ട് പട്ടയം ലഭിച്ച കർഷകർക്ക് അവിടെ വീട് വയ്ക്കുവാൻ, നിർമ്മിക്കുവാനും അതോടൊപ്പം കൃഷി ചെയ്യുവാൻ മാത്രമായി പരിമിതപ്പെടുത്തി. അത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്. പതിനായിരക്കണക്കിന് കർഷകർ കേരള സംസ്ഥാനത്ത് വലിയൊരു ബുദ്ധിമുട്ട് പതിറ്റാണ്ടുകളായി ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അതിനൊരു നിയമ ഭേദഗതി വേണമെന്ന് കേരള കോൺഗ്രസും അതുപോലെ തന്നെ നമ്മുടെ മുന്നണിയും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്നു. അത് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട ചട്ടം ഇന്ന് ക്യാബിനറ്റിൽ അതിൻ്റെ റൂൾസ് അത് അനുവദിക്കുകയും അത് പാസ്സാക്കുകയും ചെയ്തു. അതോടുകൂടി ഒരു ചരിത്ര ഒരു മുഹൂർത്തമാണ്, ഒരു ചരിത്ര സംഭവമാണ്. കാരണം പതിറ്റാണ്ടുകളായി കിടന്നിരുന്ന വിഷയമുണ്ടായിരുന്ന അതിനൊരു പരിഹാരം കാണുവാൻ കഴിഞ്ഞു. നേരത്തെ ഇപ്പോൾ നമ്മൾ വീടും അതിന് അതുമായി ബന്ധപ്പെട്ട നാട്ടുകാർക്ക് വേണ്ടി സ്കൂള്, കോളേജ്, ആശുപത്രി, അതോടൊപ്പം ചില നിർമ്മാ ചില നിർമ്മാണങ്ങൾ വീടുമായി ബന്ധപ്പെട്ടൊക്കെ ചെയ്യുമ്പോഴും അതെല്ലാം നിയമവിരുദ്ധമായി മാറിയിരുന്നു ഈ കോടതി വിധിയുമായി ബന്ധപ്പെട്ട്. ഇന്ന് അത് ഈ റൂൾസ് പ്രകാരം അതെല്ലാം പരിഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. ഞാൻ പ്രത്യേകം ഇടത് സർക്കാരിനെ അനുമോദിക്കുന്നു. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയെയും ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഞാൻ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു.